Bigg Boss Malayalam Season 7-ൽ LGBTQ വിഭാഗത്തെ പ്രതിനിധീകരിച്ചെത്തിയ മത്സരാർത്ഥികളാണ് ലെസ്ബിയൻ കപ്പിൾസായ ആദിലയും നൂറയും. ലൈഫിൽ ഒട്ടേറെ പ്രതിസന്ധികൾ മറികടന്നാണ് ഇരുവരും ബിഗ് ബോസ് പോലൊരു വലിയ പ്ലാറ്റ്ഫോമിൽ എത്തി നിൽക്കുന്നത്. ഇവരുടെ സൗഹൃദവും പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും ഈ സീസണിലെ മനോഹരമായ കാഴ്ചകളിൽ ഒന്നാണ്. ആദിലയ്ക്കും നൂറയ്ക്കുമൊപ്പം തുടക്കത്തിൽ ബിഗ് ബോസ് വീട്ടിലെത്തിയ മറ്റു മത്സരാർത്ഥികൾ ഇരുവരുടെയും റിലേഷൻഷിപ്പിനെ അംഗീകരിക്കാൻ കഴിയുന്നവരും അതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നവരുമാണ്. അതിനിടയിലാണ് വൈൽഡ് കാർഡ് എൻട്രിയായി 5 പേർ ബിഗ് ബോസിലേക്ക് എത്തുന്നത്. അതിലൊരു മത്സരാർത്ഥിയായ വേദ് Lakshmi ആദിലയ്ക്കും നൂറയ്ക്കുമെതിരെ നടത്തിയിരിക്കുന്ന അധിക്ഷേപ പരാമർശമാണ് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. 37-ാം ദിവസം എപ്പിസോഡ് 38-ലാണ് Lakshmi Bigg Boss വീട്ടിലെ തന്നെ സഹമത്സരാർത്ഥികളെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത്. ബിഗ് ബോസ് നൽകിയ വീക്ക്ലി ടാസ്കായ ചെരുപ്പ് കമ്പനി ടാസ്കിനിടെയാണ് സംഭവം. മറ്റൊരു മത്സരാർത്ഥിയായ അക്ബറിനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിനിടെ പരോക്ഷമായാണ് ആദില നൂറ ബന്ധത്തെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ലക്ഷ്മി സംസാരിക്കുന്നത്. സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല, അവർക്ക് സപ്പോർട്ടുമായി നിൽക്കാൻ എനിക്ക് അത്ര ഉളുപ്പില്ലായ്മയില്ല. ജോലി ചെയ്ത് തന്നെത്താൻ നിൽക്കുന്നവരാണെങ്കിൽ റെസ്പെക്റ്റ് ചെയ്തേനെ, ഇത് തന്നെത്താൻ നിൽക്കുന്നവരല്ല, നിന്റെയൊക്കെ വീട്ടിലേക്ക് പോലും കയറ്റാത്തവൾമാരാണ് എന്നാണ് ലക്ഷ്മി ടാസ്കിനിടെ പറയുന്നത്. ലക്ഷ്മിയുടെ പരാമർശത്തെക്കുറിച്ച് ആദിലയോ നൂറയോ ഇതുവരെ ബിഗ് ബോസ് വീടിനുള്ളിൽ പ്രതികരിച്ചിട്ടില്ല. ലക്ഷ്മി പറഞ്ഞത് ഇരുവരും ശരിക്കും കേട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ലക്ഷ്മിയുടെ ഉള്ളിലെ ഹോമോഫോബിക് നിലപാടാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വന്നതെന്നാണ് ബിഗ് ബോസ് പ്രേക്ഷകർ വിമർശിക്കുന്നത്. മോഹൻലാൽ വരുന്ന വാരാന്ത്യ എപ്പിസോഡിൽ ലക്ഷ്മിക്കെതിരെ കടുത്ത നടപടിയെടുക്കണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ആവശ്യമുയർന്നിരിക്കുന്നത്. Bigg Boss Malayalam Season 5-ലെ വിന്നറായ അഖിൽ മാരാർ വേദ് ലക്ഷ്മിയുടെ അടുത്ത സുഹൃത്താണ്. സോഷ്യൽ മീഡിയയിലടക്കം റിഗ്രസീവായ നിലപാടുകളെടുക്കുന്ന അഖിൽ മാരാർ പോലും ഈ സംഭവത്തിന് ശേഷം ലക്ഷ്മിക്കെതിരെ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ലക്ഷ്മിയുടെ പ്രസ്താവനയോട് താൻ യോജിക്കുന്നില്ലെന്നാണ് അഖിൽ മാരാർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്.